ഇത്രയും നാള് വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂക്ക ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ കൂടുന്നത് ഇത്രയും സപ്പോർട്ട് തന്ന തന്നൂക്കയെ ഒരു വാക്ക് സംസാരിക്കും എനിക്കിത് അറിയും ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുണ്ട് വാക്കേ സംസാരിച്ചിട്ടുണ്ട് സിനിമയ്ക്ക്

ഞാൻ ചാർക്ക് കത്തുകളുണ്ടാവില്ല ശ്രീനിവാസനെ നിത്യ സന്ദർശകരാണ് ഒഴിവു സമയത്തൊരു ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ ശ്രീനിവാസന്റെ കത്തികളിൽ നിന്നൊന്ന് തെരഞ്ഞെടുപ്പിലാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട ആ മമ്മൂട്ടി ചേട്ടന്റെ കഥയാണ് ശ്രീനിവാസൻ പുലിയുടെ ഉത്തരം വന്ന് പുതിയ കഥാപാത്രത്തിന്റെ അങ്ങനെയാണ് അത്ര അതാണ് അഭ്യൂഷം ഈ സിനിമ പിന്നീട് അതേ ആ അന്ന് ആരാധികത്തെഴുതിയ ഒരു ആരാധക അത് ഇംഗ്ലീഷിൽ പറയുന്നു പറയുന്നു ഈ സിനിമയ്ക്കാൻ എനിക്ക് ഇതിന്റെ കഥ അതെന്ത് തന്നെ പക്ഷെ ഇതൊരു വലിയ വിജയമാകുന്ന പ്രേക്ഷക

Aber, hori tokaten. എല്ലാവർക്കും നമസ്കാരം ഞാൻ ആദ്യമായിട്ട് സിനിമയില് മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആദ്യാലം അൽപ്പ് എന്ന് പറയുന്ന സിനിമയില് കട കൂട്ടാണ് അപ്പൊ ആ സിനിമയിൽ അസോസിയേറ്റ കമലാണ് കമലു പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് ഇനി കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോർ കാതോർ എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പൊ എന്നോട് പറഞ്ഞാൽ പലതായിട്ടും ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ സിനിമിക്കാൻ ഒക്കെ പറയും പക്ഷെ അതിനകത്ത് എനിക്ക് അങ്ങനെ റോളൊന്നും ഉണ്ടായാലും എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പൊ ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തുമായിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോളായിട്ട് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ നമ്മുടെ ചിത്രത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല എനക്ക് കാലം നമ്മളറിയാതെ നമുക്ക് വേണ്ടി കാത്ത് വെക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയില് അഭിനയിക്കാൻ വേണ്ടിട്ട് തന്നെ ജോഫിൻ വിളിച്ച സിനിമത്തിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നുപോകുന്ന ഒരു കഥാപാത്രമാണ് അത് രണ്ടു ദിവസം അത് അഭിനയിച്ചാൽ ഞാൻ ജോഫിനോട് ചോദിച്ചെനിക്ക് കുറച്ചും കൂടി നല്ല റോള് തന്നോ രണ്ടു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കാനറിയാം കുറച്ചുകൂടെ നല്ല വേഷം തന്നൂട്ട് എനിക്ക് ജോഫിനെ ചോദിച്ചു വേറെ വിഷങ്ങളുണ്ട് ആ സിദ്ധിക്കാൻ ഏതെങ്കിലും വേഷം ചെയ്യുന്നതിലും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സ്ഥിതി ചെയ്യാത്ത നല്ല ഓടും എന്നാണ് എനിക്ക് തോന്നുന്നതാണ് അതുപോലെ ആ റോഡിൽ മനസ്സിലാവുന്ന അങ്ങനെയാണ് കഴിഞ്ഞത് എന്തായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്ക് കൂടി പങ്കാളിയാണ് സാധിച്ച ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എന്റെ സിനിമകളാണെന്നാണ് എൻ്റെ വിശ്വാസം അപ്പൊ എന്റെ സിനിമ വലിയ വിജയത്തിലേക്ക് അഭിനയിക്കുന്നത് ഞാൻ ഒരുപാട് അഭിനന്ദിക്കൂർ സന്തോഷിക്കുന്നു സന്തോഷം സിനിമ എല്ലാവരോടും അസന്തോഷപ്പെടാൻ സാധിച്ചതും എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും നമസ്കാരം ഈ വർഷത്തടക്കത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ഒന്നും ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിച്ചൊരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് അഭിമാനം സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിന് കാരണക്കാരനായ എന്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ മമ്മൂക്കയാണ് മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കയുടെ ആണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് അപ്പം ജോഫി ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് പാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നമിക്കുന്ന കാഫ്യ കാഫ്യാഫ്രിക്കൻ കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ലിസ്റ്റിങ്ങിനെ തുടരുകയാണ് അദ്ദേഹത്തിന്റെ ഷോർട്ട് ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെയായ ആൻഡ്രോ ജോസഫ് നന്ദി ആൻഡ്രോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ഒരു തുറന്നും നരവിളിയായിരുന്നു प्यारे दर्शक मेरे मेरे मित्रों ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ गाइस एवरीबॉडी ಟುಡೇ ಸರ್ ತೋರಿಸ್ತಾಯಿರೋ ನೋಡಿ ಮೊದಲಿಗೆ ಒಂದು ರಿಕಮೆಂಟ್ ಮೆಗಾ ಮೆಗಾ ಐ ಹೈ ಟು ನಮಸ್ಕಾರ ಆಡಿಯನ್ಸ್ ಆ ಒಂದು ஒரு வந்து ஒருபாடு சந்தோஷம் ஆகமே பண்ணிட்டு எல்லாரும் எனிக்கு പെർഫോം ചെയ്യാൻ എനിക്കൊന്നേ പറയാറുണ്ട് പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനുശ്വർ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു അത് ഒരു ആരാധകണമെങ്കിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടങ്ങളും アプローチ。 ഒരുപാട് സന്തോഷമുണ്ട് ജീവിതത്തിലെ ഏറ്റവും മികച്ച ഞാൻ കാണുന്ന ഈ കഴിഞ്ഞ നാല് വർഷം ഒരുപാട് പറഞ്ഞു അത് ഈ സിനിമ നടക്കാൻ എല്ലാവരും ഈ സിനിമ നടക്കാൻ ഒരു എസ് കാരണമായിട്ടുള്ള ഏറ്റവും വലിയ നോക്കിയിരുന്നു നോക്കമായിട്ട് നടന്ന ശേഷം തുടങ്ങിയത് അന്ന് നമുക്ക് സംബന്ധിച്ചില്ലായിരുന്നു മുന്നോട്ട് പോകില്ല അത് നമുക്ക് സംബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കൗതോ കൗരും സിനിമയുടെ എല്ലാവരും അവരുടെ കുടുംബങ്ങളും എല്ലാവരും ഈ സിനിമ സംബന്ധിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഈ സിനിമ ഇപ്പൊ നടന്നത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് ഈ പറയുന്ന ഒരുപാട് ലജൻസികളിപ്പോ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് അതേപോലെ പുതിയ ആൾക്ക് വളരെ വലിയൊരു കാര്യമാണ് ഈ ഒരു വിജയൻ ഈ സിനിമയുടെ തുടക്കത്തിൽ

തിരിച്ച് ഞാൻ എന്താ കൊടുക്കാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് 何で言うんですか ここあれ?